ഇവിടെ നിങ്ങൾ ഓരോരുത്തരും വളരെ മിടുക്കരാണ് കേട്ടോ. സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷം നിങ്ങളുടെ അടുത്ത് വന്ന് നിന്ന് രണ്ടു വാക്ക് പറയാൻ പറ്റുന്നതിൽ. അപ്പൊ ഇവിടെ കഥ എഴുതാൻ അറിയാമോ? അറിയാം. നമ്മളൊക്കെ കഥ കേൾക്കുന്നവരല്ലേ? ആണ്. പാട്ട് കേൾക്കുന്നവരല്ലേ? ആസ്വദിക്കുന്നവരുമാണ്. അപ്പൊ നമ്മളൊരു കാര്യം ആസ്വദിക്കുമ്പോഴാണ് നമുക്കത് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്, അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് എഴുതാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വായിക്കണം. കഥാപുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ടോ? ഉണ്ട്. ചെറിയ ചെറിയ കഥകൾ, ലൈബ്രറി, നമ്മുടെയൊക്കെ വീടിനടുത്തുള്ള ലൈബ്രറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ തീർച്ചയായിട്ടും പോകണം. കുട്ടി കുട്ടി കവിതകളുണ്ട്, കഥകളുണ്ട്, അതൊക്കെ നമ്മൾ വായിച്ച് പഠിക്കണം. മനസ്സിലായോ? അപ്പൊ എന്തായാലും നമ്മളൊക്കെ ഓരോ ക്ലാസ്സിലേക്ക് ഇനി ഉയർന്നുയർന്ന് പോകുമ്പോൾ തീർച്ചയായിട്ടും എന്ത് വേണം? അത്യാവശ്യമായിട്ട് നമ്മൾ വേണ്ടത് നമ്മുടെ വീടിനടുത്തുള്ള ലൈബ്രറിയിൽ നിങ്ങൾ പോവുക. അവിടെ ചെന്ന് നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങൾ അവിടെ ഉണ്ട്. ചെറിയ ചെറിയ കവിതകളുള്ള, ചെറിയ ചെറിയ കഥകളുള്ള പുസ്തകങ്ങൾ, അത് എടുത്ത് വായിക്കണം. അവിടെ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സഹായത്തോടുകൂടി നിങ്ങൾ അവിടെ ചെല്ലുക. ചെന്ന് കഴിഞ്ഞാൽ സ്ഥിരം അവിടുത്തെ ഒരു സന്ദർശകരാകുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യം. മനസ്സിലായോ? അപ്പൊ നമുക്ക് പുസ്തകം വായിച്ചില്ല എങ്കിൽ കൂടിയും ആ പുസ്തകത്തിനടുത്തൂടെ ഒക്കെ പോകുമ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നും. നമുക്ക് ആ ഇഷ്ടമാണ് വേണ്ടത്. എല്ലാ കാര്യത്തിലും നമുക്ക് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റണം, പഠിക്കുന്ന കാര്യമാണെങ്കിൽ പോലും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഈ മാഗസിനിലേക്കും നമ്മുടെ ഇഷ്ടത്തോടു കൂടിയാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഇഷ്ടത്തോടു കൂടി ചെയ്യോ? ചെയ്യും. ചിത്രം വരയ്ക്കുന്നവരുണ്ടല്ലോ ഇവിടെ? ഉണ്ട്. അപ്പൊ ചിത്രം വരയ്ക്കുന്നവര് നന്നായിട്ട് ചിത്രം വരച്ച് മിസ്സുമാരെ ഏൽപ്പിക്കുക, ഉണ്ടാവുമല്ലോ. ഇനി രചനകളിലേക്ക്, സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കെല്ലാം ചിത്രം വരയ്ക്കായിരുന്നു. ഇനി രചനകളിലേക്ക് പോകുമ്പോ നമുക്ക് എങ്ങനെ ഒരു നല്ല രചന, നല്ലൊരു കവിത എഴുതാൻ പറ്റുന്ന എങ്ങനെയാ? നേരത്തെ പറഞ്ഞ പോലെ വായിക്കണം. മറ്റുള്ളവരെഴുതിയ കവിതകള്, കഥകള്, ലേഖനങ്ങള്, അനുഭവക്കുറിപ്പ് ഒക്കെ വായിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് ഇങ്ങനെ എഴുതാൻ പറ്റുമല്ലോ എന്ന് തോന്നുന്നത്, അല്ലേ? ആണോ? ആണ്. സിനിമ കാണുമ്പോ രംഗണ്ണൻ പറയുന്നത് പോലെ എനിക്ക് പറഞ്ഞാൽ എന്താ നമുക്ക് തോന്നത്തില്ലേ? തോന്നും. അപ്പൊ ഇങ്ങനെ പുസ്തകങ്ങൾ വായിക്കുമ്പോ നമുക്ക് തോന്നും ഇത് കൊള്ളാലോ, ഇങ്ങനെ എന്നെ കൊണ്ട് എഴുതാൻ പറ്റുമല്ലോ എന്ന് തോന്നാറില്ലേ? ആണ്. ഇപ്പൊ നമ്മള് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മളൊരു കഥ എഴുതാൻ പോവാ. ഉം പേനയൊന്നും എടുക്കണ്ട, പറഞ്ഞിട്ട് എടുത്താ മതി. നമ്മൾ എന്ത് എഴുതാൻ പോവാ? ഒരു കഥ എഴുതാൻ പോവാ. കഥ വായിച്ചിട്ടുണ്ടോ? കഥ വായിക്കണം. കഥ ഒരുപാട് കഥകൾ വായിച്ചെങ്കിൽ മാത്രമേ കഥ എഴുതാൻ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
കേട്ടോ. ബാലരമയൊക്കെ വായിക്കൂ ഇവിടെ? ബാലരമ, കളിക്കുടുക്ക, പിന്നെ നമ്മള് പാഠപുസ്തകങ്ങൾ, ഇതിലൊക്കെ നമ്മൾ ഒരുപാട് കഥകൾ പരിചയപ്പെടുന്നുണ്ട് അല്ലേ? ഇത് കൂടാതെ ബാലസാഹിത്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ കഥകൾ, ചെറിയ ചെറിയ കഥകൾ വരുന്ന പുസ്തകങ്ങളാണ്. അതിനാണ് ടീച്ചർ പറഞ്ഞ എവിടെ പോണം? ലൈബ്രറിയിൽ പോകണമെന്ന്. അപ്പൊ ആ ലൈബ്രറിയിൽ പോയി അത്യാവശ്യം നമ്മൾ വേണ്ടുന്ന ഒരു കാര്യമാണ്. ഇന്ന് മുതൽ പോയി ലൈബ്രറി അംഗത്വം ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ ഇന്ന് മുതൽ നമ്മൾ എന്ത് ചെയ്യണം? വായിക്കണം. ടി വി കാണുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് വേണം? പുസ്തകം വായിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇപ്പൊ നമ്മൾ കഥ എഴുതാൻ പോവാണ്. ഉം? ഞാനൊരു കഥ പറയും. ഉം? കഥയുടെ.